സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതലാണ് വിതരണം ആരംഭിക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് തുക എത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കില്ല എന്നുള്ളതാണ് ഡി ബി ടിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. സമയം മുമ്പ് നമ്മൾ ഡി ബി ടിയുമായി ബന്ധപ്പെട്ടിരുന്നു. കൈരളിയിൽ പോലും ഇന്ന് വിതരണം തുടങ്ങി എന്നുള്ള തരത്തിലാണ് വാർത്ത നൽകിയിരുന്നത്. പക്ഷേ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. പെൻഷൻ വിതരണം നാളെ മുതലാണ് ആരംഭിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ടൊരു ഫോൺ കോൾ നിങ്ങൾ കേൾക്കുക.
ഹലോ, എന്താണ്?
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്ന് വിതരണം തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആ, എൻ്റെ പേര് മുനീർ.
പേരെന്താണ്?
പിന്നെ ഇന്ന് കൈരളിയിൽ കണ്ടു വിതരണം തുടങ്ങിയത് ന്യൂസിലെ.
ആ.
ഇന്ന് തുടങ്ങിയിട്ടില്ല അല്ലേ?
നാളെ വരും, നാളെ വരും.
നാളെ കിട്ടും അല്ലേ?
ആ.
Okay okay, thank you.
Hello.
ആ.
ഹലോ.
ഹലോ.
ആ, കെട്ടിട നിർമ്മാണ തൊഴിലാളി ഓഫീസല്ലേ?
അതെ.
ആ മാഡം, പെൻഷൻ ഈ മാസം ഉണ്ടോ?
പെൻഷൻ അയച്ചിട്ടുണ്ടേ.
ഏ?
അയച്ചിട്ടുണ്ട്.
എത്ര മാസത്തെ ഉണ്ട്?
ഒരു മാസം.
രീതിയിലാണ് പെൻഷൻ വിതരണം നാളെ എത്തും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്കത് പ്രതീക്ഷിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നാളെ ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടില്ല, നാളെ മുതലായിരിക്കും എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക വകയിരുത്തിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ നൽകിയതാണ്. എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ അനുവദിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. Mustering ചെയ്യാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യം പെൻഷൻ മുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Mustering ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കില്ല. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ നാളെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ കയ്യിൽ പെൻഷൻ വിതരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊവ്വാഴ്ച നാളെ തന്നെ ട്രഷറി മുഖാന്തരം പണം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കയ്യിൽ വിതരണവും നേരത്തെ ആരംഭിക്കും. അതായത് ബുധനാഴ്ചയോട് കൂടിയിട്ട് കയ്യിൽ വിതരണം സജീവമാകുന്നതാണ്. ഏഴാം തീയതിക്കുള്ളിൽ എല്ലാ ആളുകൾക്കും കയ്യിലും ബാങ്കിലും പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട വിവരം നവംബർ ഒന്നാം തീയതി അറിയാവുന്നതാണ് എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. പെൻഷൻ വിതരണം ഇന്ന് ഇല്ല, ഇന്ന് എത്തിയിട്ടില്ല, ഇന്ന് ആർക്കും പെൻഷൻ വിതരണം ഇല്ല. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. അത് ഒരു മാസത്തേതാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പല ജില്ലകളിലും പല സമയങ്ങളിലായിട്ടാണ് വിതരണം നടക്കുന്നത്. അതായത് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ നിന്നും ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് അയച്ച് അതായത് ജില്ലാ അടിസ്ഥാനങ്ങളിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്ത രീതിയിൽ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വരും ദിവസങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.